Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യം ചെയ്തു തരും. നിങ്ങൾ ഇപ്പോൾ ദൈവസന്നദ്ധിയിൽ ആയിരിക്കുമ്പോൾ നിങ്ങൾക്കനേകം പ്രശ്നങ്ങളെ സമർപ്പിക്കാനുണ്ട്, അനേകം ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് കൊടുക്കാനുണ്ട്, അനേകം പരാതികൾ ദൈവസന്നിധിയിൽ പറയാനുണ്ട്, ഒത്തിരി ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനുണ്ട്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് നിങ്ങളുടേത്. ഈ പ്രഭാതത്തിൽ നിങ്ങളെ ഉണർത്തിയ കർത്താവിന് നിങ്ങളെ ഇന്ന് സഹായിക്കാൻ സാധിക്കും. അതിനാൽ ഇന്നത്തെ ദിവസം അപ്രതീക്ഷിതമായി ഉണ്ടാകാവുന്ന എല്ലാ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ശക്തിക്കു വേണ്ടി, കൃപയ്ക്കു വേണ്ടി ഇന്ന് ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിരണ്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ദൈവം സ്വർഗീയ സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്നു. അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇരുന്ന് ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര കാലം നീതിവിരുദ്ധമായി വിധിക്കപ്പെടുകയും ദുഷ്ടരുടെ പക്ഷം പിടിക്കുകയും ചെയ്യും? ദുർബലർക്കും അനാഥർക്കും നീതി പാലിച്ചു കൊടുക്കുവിൻ. പീഡിതരെയും അഗതികളെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവിൻ. ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ. ദുഷ്ടരുടെ കെണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവിൻ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സഹായം തേടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ പൂർണ്ണമായും ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഇന്ന് വരെ പരിപാലിച്ച ദൈവമേ, ഇന്ന് വരെ വഴി നടത്തി, ഇന്ന് വരെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളിലും അവിടുന്ന് ഇടപെട്ട് ഞങ്ങളുടെ ആവശ്യങ്ങളെ നടത്തിച്ചു തന്ന കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ, ഇന്ന് ഞങ്ങൾക്ക് ചെയ്തു തീർക്കേണ്ടതായ കാര്യങ്ങളെ, ഇന്ന് ചെയ്തു കിട്ടേണ്ടതായ ആവശ്യങ്ങളെ എല്ലാം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കെതിരെ ഉണ്ടാകാവുന്ന അപ്രതീക്ഷിതമായ എല്ലാ സംഭവങ്ങളെയും അതിജീവിക്കുവാൻ, സമാധാനത്തിൽ നിലനിന്ന് എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കുവാൻ കർത്താവെ, ഇന്ന് അങ്ങയുടെ കരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ ആശീർവദിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അടുത്തു വരുന്ന ഓരോരുത്തർക്കും അവർക്കാവശ്യമായ സഹായം ചെയ്തു കൊടുക്കുവാൻ ഞങ്ങളെ ഇന്ന് പ്രാപ്തരാക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് കിട്ടേണ്ടതായ നീതിയും അവകാശങ്ങളും ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ രക്ഷിക്കുന്ന കർത്താവെ, സകല ദുഷ്ടരുടെയും കെണികളിൽ നിന്ന് ഇന്ന് ഞങ്ങളെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും ഇന്ന് അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ആവശ്യമായ എല്ലാ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു നൽകുന്ന ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ അവകാശങ്ങളെ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പാവപ്പെട്ടവരുടെ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ദുഷ്ടരുടെയും എല്ലാ ഉപദ്രവകാരികളുടെയും കരങ്ങളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളെയും സമാധാനത്തോടെ വരവേൽക്കുവാൻ, സമാധാനത്തോടെ കൈകാര്യം ചെയ്യുവാൻ ദൈവമേ, അങ്ങയുടെ സമാധാനത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. ഞങ്ങളെ കാണുന്നവർ ഞങ്ങളെ പരിഹസിക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. എൻ്റെ ദൈവമേ, ഇന്ന് ഞങ്ങളോട് കരുണയുണ്ടായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഞങ്ങളെ ഒരു പുതിയ വ്യക്തിത്വം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് നന്മയുണ്ടാകുന്നതിന് വേണ്ടി, ഞങ്ങൾക്ക് വളർച്ച പ്രാപിക്കുന്നതിനു വേണ്ടി, പക്വത പ്രാപിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് ഈ പ്രഭാതത്തിൽ എല്ലാ മേഖലയിലും നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. കർത്താവായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമർത്ഥമായി ഇന്ന് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.